ഹബീബ് എഡ്യൂക്കെയറിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന മൂന്ന് കോടി രൂപയുടെ സ്കോളർഷിപ്പിന്റെ പ്രവേശന പരീക്ഷ നടത്തി. pattambi യിലെ പരീക്ഷാ കേന്ദ്രമായ നിംസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നൂറ്റമ്പതോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി.
എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റി മുൻ സംസ്ഥാന പ്രസിഡന്റ് പി ഹബീബ് റഹ്മാന്റെ നാമധേയത്തിൽ രൂപീകരിച്ച ഹബീബ് എഡ്യൂക്കെയറിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന മൂന്ന് കോടി രൂപയുടെ സ്കോളർഷിപ്പിന്റെ പ്രവേശന പരീക്ഷ നടത്തി. pattambi യിലെ പരീക്ഷാ കേന്ദ്രമായ നിംസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നൂറ്റമ്പതോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president E Mustafa master, general secretary advocate Muhammad Ali Mattamthadam, Muslim youth league നിയോജക മണ്ഡലം പ്രസിഡന്റ് എം കെ മുഷ്താഖ്, വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് വി ജമീല ടീച്ചർ, വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് വി ജമീല ടീച്ചർ തുടങ്ങിയവർ പരീക്ഷാ കേന്ദ്രം സന്ദർശിച്ചു. എം എസ് എഫ് ജില്ലാ general secretary P K M Shefeeq, Habeeb Educare ജില്ലാ coordinator K M Ashif, M S F മണ്ഡലം president K M Shakir, P T A Jouhar, Muneera Unais, Nasih lucky star, T K Usama, Amjad Chirakkal, P K Hadiq, Anshida Samad, P Haseela, Shamnad Amayur എന്നിവർ നേതൃത്വം നൽകി. ഏഴാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഇന്റഗ്രേറ്റഡ്, എട്ടാം class S S L C കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് NEET, KEAM, J E E, C M A എന്നിവയോടൊപ്പം plus two integrated science, C A, C M A, A C C A എന്നിവയോടൊപ്പം plus two, വിദേശ M B B S, aviation management, I A S coaching തുടങ്ങിയവയിലാണ് scholarship നടപ്പിലാക്കുന്നത്.